കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. പൊന്നുണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം. രാവിലെ നാല് മണിയോടുകൂടി മലർനിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. നെയ്വിളക്കുകളെല്ലാം നല്ല ശോഭയോടുകൂടി കത്തുന്നുണ്ട്. നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ അതാ പുഞ്ചിരി തൂകി നിൽക്കുകയാണ് കേട്ടോ. ആ തിരുമുഖം ചന്ദനം ചാർത്തി, നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണ തിലകവും ഒരു വീതി കൂടിയ സ്വർണ്ണമാലയും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് പീതാംബരപ്പെട്ട് ഞൊറിഞ്ഞുടുത്തിട്ടുണ്ട്. കയ്യിൽ ഓടക്കുഴലും താമരയുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ രണ്ട് തിരുമുടിമാലകളും രണ്ട് വലിയ വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ആ രൂപം കാണാൻ എന്തൊരു ഭംഗിയാണെന്നോ. നട തുറന്ന സമയത്ത് ആ സുന്ദര രൂപം കണ്ട് ഭക്തന്മാരെല്ലാവരും ആനന്ദത്തിലാറാടി. ആ കണ്ണൻ്റെ തിരുനാമങ്ങൾ ഉറക്കെ ഉറക്കെ ജപിച്ചതാ ആ സോപാനപ്പടിയുടെ അടുത്തേക്ക് നടന്നു നീങ്ങണു. നാരായണ നാരായണ നാരായണ. എല്ലാ ഭക്തന്മാരും ആ ഒരു നിമിഷം ആ സോപാനപ്പടിയിൽ നിന്ന് ആ കണ്ണനെ കണ്ട് പ്രാർത്ഥിച്ച് കണ്ണടച്ച് ആ രൂപം അവനവൻ്റെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. ആ കണ്ണൻ അവരെ എല്ലാവരെയും അനുഗ്രഹിക്കണു. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ ദിവ്യ കൈശോര വേഷരൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിക്കല്ലേ. ആ പൊന്നൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് പീതാംബരപ്പട്ട് ഞൊറിഞ്ഞെടുത്ത് കയ്യിൽ ഓടക്കുഴലും താമരയും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി പുഞ്ചിരി തൂകി നിൽക്കണ ആ കണ്ണൻ്റെ രൂപം എല്ലാവരും മനസ്സിലൊന്ന് വിചാരിക്കൂ. ഒരു നിമിഷം കണ്ണടച്ച് പ്രാർത്ഥിച്ച് നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് അവിടെ കുടിയിരുത്തി പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ച് നേരം സംവദിച്ച് ആ കണ്ണനൊന്ന് താലോലിച്ചൊരു മുത്തം കൊടുത്ത് ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കാം. നല്ല സ്നേഹത്തോടു കൂടി ആ കണ്ണനെ വിളിച്ചോളൂ. കണ്ണൻ വരും, വരാതിരിക്കില്ല, അതുറപ്പാണ്. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ച് പ്രാർത്ഥിക്കുക. കണ്ണൻ്റെ അനുഗ്രഹം നമുക്ക് എപ്പോഴും ഉണ്ടാവും. വേണ്ട സമയത്തെല്ലാം വേണ്ടതെല്ലാം വാരിക്കോരിത്തന്ന് കണ്ണൻ നമ്മളെ ഒപ്പം കൂടെ കൊണ്ടു നടക്കും. നാരായണ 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 നാരായണ. ഒരു സങ്കോചവും വിചാരിക്കാതെ ഉറക്കെ ഉറക്കെ നാമം ചൊല്ലിക്കോളൂ കേട്ടോ. നാരായണ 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 നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം ജപിച്ചോളൂ. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി തന്ന അമൂല്യനിധിയാണ് ഈ കലികാലത്ത് നമുക്ക് ഉപാസിക്കുവാൻ വേണ്ടി പ്രത്യേകം തന്ന ഈ നിധി എല്ലാവർക്കും എപ്പോഴും ജപിക്കാവുന്നതാണ്. സർവ ഐശ്വര്യങ്ങളും സമ്പൽ സമൃദ്ധിയും കുടുംബ ഭദ്രതയും ആയുരാരോഗ്യ സൗഖ്യവും സന്തതി പരമ്പരകൾക്കെല്ലാം ശ്രേയസ്സും ഈ മന്ത്രം ജപിച്ചാലും ഉണ്ടാവുന്നതാണ്. ഉറച്ച വിശ്വാസത്തോടു കൂടി ചൊല്ലിക്കോളൂ നാമത്രയ മന്ത്രം. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.